പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവനോട്, നോക്കൂ, ആരോടും പറയരുത്, അവർക്ക് സാക്ഷ്യത്തിനായി നീ ചെന്ന് നിന്നെ തന്നെ പുരോഹിതന് കാണിച്ച് മോശ കൽപ്പിച്ച വഴിപാട് കഴിക്ക എന്ന് പറഞ്ഞു. ഗിരിപ്രഭാഷണം കഴിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തു മലയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ചു, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. യേശു അവനോട്, നോക്കൂ, ആരോടും പറയരുത്, അവർക്ക് സാക്ഷ്യത്തിനായി നീ ചെന്ന് നിന്നെ തന്നെ പുരോഹിതന് കാണിച്ച് മോശ കൽപ്പിച്ച് വഴിപാട് കഴിക്ക എന്ന് പറഞ്ഞു. അങ്ങനെ കർത്താവായ യേശുക്രിസ്തു അവന്റെ സാക്ഷ്യം ജനത്തിനു വേണ്ടി സാക്ഷ്യമായി കാണിക്കുവാനായി പറഞ്ഞു. യേശുക്രിസ്തു സ്വർഗം വെടിഞ്ഞ് ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്തു. സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് മനുഷ്യന് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുള്ള വിശ്വാസത്താൽ പാപരോഗത്തിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച ഞാനും എന്നെ പോലെയുള്ള അനേകം ആളുകൾ അവർക്ക് ലഭിച്ച രക്ഷയെക്കുറിച്ച് നിങ്ങളോട് സാക്ഷ്യപ്പെടുത്തുന്നു. കർത്താവായ യേശുക്രിസ്തുള്ള വിശ്വാസത്തിലൂടെ നിങ്ങൾക്കും രക്ഷ നേടാനും പാപരോഗത്തിൽ നിന്ന് സൗഖ്യമാകുവാനും കഴിയും. നിങ്ങൾക്കതിന് കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.